കാരണം ഇന്ന് ഞാനിവിടെ എത്തിച്ചേരേണ്ട സമയം ഒരു 4:30 ആയി പോയി. എത്തിയിട്ടേ ഇരുന്നത് ഒരു 3 PM എത്തേണ്ടതായിരുന്നു. ഞാൻ കാരണം ആരും ഒരിക്കലും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കരുത് എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് തുടങ്ങാം. ഒരു സാധാരണ ഒരു പെൺകുട്ടി 2022 നവംബർ മാസത്തിൽ, അതായത് സ്ഥിരമായി കോടതിയിൽ പോകുന്ന ഒരു പെൺകുട്ടി 2022 നവംബർ മാസത്തിൽ ഒരു ഓഫീസിൽ ജോലിക്ക് കയറുന്നു. ഒരു ക്ലർക്കായിട്ട്, സാധാരണ ക്ലർക്കായി ജോലിക്ക് കയറുന്നു. ജോലിയെല്ലാം ചെയ്തുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവർ പറയുന്നു, നിങ്ങൾ നല്ല രീതിയിൽ ജോലി ചെയ്യൂ എന്ന രീതിയിൽ ജോലി ചെയ്യുന്നു, ഓണസ്റ്റായി ജോലി ചെയ്യുന്നു. അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 2023 മാർച്ച് മാസം 19-ാം തീയതി 1520ഓളം കുട്ടികളുടെ ഇടയിൽ ഒന്നാമത്തെ ഷെഡ്യൂളിൽ ഒന്നാമതായി ആ പെൺകുട്ടി എൻറോൾ ചെയ്യുന്നു. ശേഷം എൻറോൾമെന്റിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട നിയമമന്ത്രി ആ പെൺകുട്ടിയെ പറ്റി രണ്ട് വാക്കുകൾ വളരെ സന്തോഷപൂർവ്വം രണ്ട് വാക്കുകൾ എഴുതുന്നു. ആ പെൺകുട്ടിക്ക് ഒത്തിരി സന്തോഷമാവുന്നു. താൻ വിശ്വസിക്കുന്ന പാർട്ടിയിലെ താൻ വോട്ട് ചെയ്ത തന്റെ സ്വന്തം നേതാവ് എഴുതിയ രണ്ട് വാക്കുകളിൽ ഒത്തിരി സന്തോഷവതിയായി മാറുന്നു. ശേഷം ആ പെൺകുട്ടിയെ തേടി കുറച്ച് കുറച്ച് പത്രപ്രവർത്തകർ എല്ലാവരും വരുന്നു. അതിനുശേഷം ആ പെൺകുട്ടിക്ക് ഓഫീസിൽ നിന്ന് നല്ലൊരു അവാർഡ് കിട്ടി. അവാർഡിന്റെ പേരാണ് ടെർമിനേഷൻ. ആക്ച്വലി ഞാനാണ് ആ പെൺകുട്ടി, ഇത് പദ്മ ലക്ഷ്മി. ഇത് ടെർമിനേഷൻ കിട്ടിയ ശേഷമാണ് ഞാൻ നിൽക്കുന്നത്. സ്വന്തം ഓഫീസിൽ നവംബർ മാസം മുതൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് കൊണ്ടുവന്ന് കൃത്യമായ ശമ്പളം വാങ്ങിക്കൊണ്ട് വന്ന ഞാൻ ഇന്ന് ടെർമിനേറ്റഡ് ആയിക്കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ കണ്ട കാര്യം ഇതാണ്. ഞാൻ സെലിബ്രിറ്റിയായി എന്നെ കൊത്തിക്കൊണ്ടു പോകാൻ ആൾക്കാരുണ്ട് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഞാൻ സെലിബ്രിറ്റിയായി എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ അവരെ ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇത് സെലിബ്രിറ്റി അല്ല. അങ്ങനെയെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ എന്റെ സ്വന്തം മൊത്തമായി ഞാൻ കണ്ടിട്ടുണ്ടാവണം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും ഞാൻ ഈ എന്റെ ഒപ്പം വന്നിരുന്ന രണ്ട് വിദ്യാർത്ഥി സഖാക്കളോടൊപ്പം സന്തോഷപൂർവ്വം യാത്ര ചെയ്യുമ്പോഴും ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നത് പഴയ കേസ് ലോയും കാര്യങ്ങളൊക്കെയാണ്. എന്ത് പറയണം, എന്ത് പ്രസംഗിക്കണം എന്നൊന്നും എന്റെ മനസ്സിൽ പ്ലാനുള്ള കാര്യങ്ങളല്ല. നമ്മൾ സംസാരിക്കുമ്പോൾ ഓർഗാനിക്കായിട്ട് വന്നു പോകുന്ന കാര്യങ്ങളാണ് ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ. സെലിബ്രിറ്റി ആണെങ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെലിബ്രിറ്റി ജീവിതം കൊണ്ടൊന്നും എനിക്കറിയത്തില്ല. അറിയാവുന്ന വ്യക്തികൾക്കാണെങ്കിൽ അത് ഒരു വ്യക്തത ഉണ്ടാവും, എനിക്കറിയില്ല. ജീവിക്കുമ്പോൾ നമ്മുടെ ഓർഗാനിക്കായിട്ട് പച്ചയായി വരുന്ന കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച് സംസാരിക്കാൻ ആരും അത് സെലിബ്രിറ്റികളെ പറ്റി എനിക്കറിയില്ല, ഞാൻ പച്ചയായി സംസാരിക്കുന്നു അത്രമാത്രം. പിന്നെ അതിനോടൊപ്പം എഴുതിയിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ഔദാര്യം.
നിനക്ക് ഞാൻ ഇവിടെ ജോലി തന്നു, നിനക്ക് ഞാൻ ജോലി തന്നു, അത് നീ ഓർക്കണം, നീ വന്ന വഴി മറക്കരുത്, വന്ന വഴി ഓർത്താൽ നന്നായിരിക്കും, നീ ഇവിടെ വന്നപ്പോൾ എന്തായിരുന്നു എന്ന് ഓർത്താൽ നന്നായിരിക്കും. ഞാൻ വന്നപ്പോൾ ട്രാൻസ്ജെൻഡർ ആയിരുന്നു, ഞാൻ അവരോടൊന്നും മാറ്റി പറഞ്ഞിട്ടില്ല, ഞാൻ വന്നത് ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഞാൻ ഒരിക്കലും വന്ന വഴി മറന്നിട്ടില്ല. ഇനി ഇപ്പൊ എങ്ങാനും മറന്നു പോയി കഴിഞ്ഞാൽ ഫോണിൽ ഗൂഗിൾ മാപ്പ് ഉണ്ട്, ഞാൻ നോക്കി ഞാൻ വീട്ടിൽ പോയിക്കോളാം, ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, സന്തോഷപൂർവ്വം പറഞ്ഞിട്ടിറങ്ങി. ഈ കഥ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ ബോധമുള്ള കുട്ടികളാണ് നിങ്ങൾ. നിങ്ങളോട് തന്നെ വ്യക്തമായിട്ട് പറയട്ടെ, ഒരു ഇന്നത്തെ കാലഘട്ടത്തിനകത്ത് ഒരു സാധാരണ കുട്ടി, ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ജോലി കൊടുക്കുകയാണെങ്കിൽ, ആ വ്യക്തി എന്തെങ്കിലും ഒരു അവകാശം ചോദിക്കുകയാണെങ്കിൽ ഉടനെ വരുന്ന ചോദ്യമാണ്, നീ ആരാണ് എന്നൊരു ഓർമ്മ നിനക്ക് വേണം, നീ എന്താണ്, നിനക്കൊരു ഓർമ്മ നിനക്ക് വേണം, എന്താണ് നീ ഇവിടെ ചെയ്തതെന്ന് ഓർമ്മ, ഞാൻ നിനക്ക് എന്തെല്ലാം ചെയ്ത് തന്നു, ഇതെല്ലാം കുറെ ഔദാര്യങ്ങളാണ്. സ്ത്രീകൾക്ക് തുല്യ വേതനം എന്ന് പറഞ്ഞ പോലെ തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മുന്നോട്ട് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ എന്റെ ജീവിതത്തിൽ നിന്നും കൂടി ഞാൻ മനസ്സിലാക്കിയത്. ഏകദേശം കുറച്ച് ഒരു 4 മാസം മുമ്പ് അനീറ ഖബീർ എന്ന് പറഞ്ഞൊരു കുട്ടി ലീഗൽ സർവീസ് സൊസൈറ്റിയിൽ പോയിട്ട് ഒരു അപേക്ഷ കൊടുത്തു, എനിക്കൊരു ഹൈക്കോടതി അഭിഭാഷക, വനിതാ അഭിഭാഷകയെ വേണം ദയാവധത്തിന് വേണ്ടി, കാരണം എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. എന്താ കാരണം? 2 PG ഉണ്ട് ആ കുട്ടിക്ക്, പക്ഷെ അവിടെ ജോലി കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. വളരെ സങ്കടകരമായ സാക്ഷര കേരളം ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു ആ വന്നത്. അവർക്കും ഇവിടെ ജീവിക്കണം, എല്ലാവർക്കും ജീവിക്കണം. അപ്പൊ അതെന്ത് വേണം? നമ്മൾ മനുഷ്യനാവണം. അത് നമ്മുടെ രാഷ്ട്രീയ ബോധം നിങ്ങളൊരു പ്രതീക്ഷയാണ്. കാരണം നിങ്ങൾ കുട്ടികൾ, നിങ്ങൾ വളർന്നു വരുന്ന വിദ്യ നേടുന്ന രാഷ്ട്രീയ ബോധമുള്ള കുട്ടികളായി മാറുന്ന നിങ്ങളാണൊരു പ്രതീക്ഷ. നിങ്ങളിലൂടെയാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. കാര്യം നിങ്ങൾ നാളെ ഒരച്ഛനും അമ്മയെല്ലാമായി മാറുമ്പോഴത്തേക്കും അവിടെ വരുന്നൊരു പ്രത്യേകമായിട്ടുള്ളൊരു അച്ഛനും അമ്മയെല്ലാമായി നിങ്ങൾ വളരെ സന്തോഷപൂർവ്വം ജീവിക്കുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവും. ആ കുട്ടി ഇപ്പൊ ആണോ പെണ്ണോ ജെൻഡറോ സെക്ഷുവാലിറ്റിയോ ഒന്നും നോക്കാതെ തന്നെ നിങ്ങൾക്ക് ആ കുട്ടിയെ, സ്വന്തം കുട്ടി അതെന്ത് തന്നെ ആയിക്കോട്ടെ, സമൂഹത്തിന് വേണ്ടി വളർത്താതെ, ദുരഭിമാനം നോക്കി വളർത്താതെ, സന്തോഷപൂർവ്വം എന്റെ കുട്ടിക്ക് എന്താണ് ആഗ്രഹം അത് നോക്കി വളർത്തട്ടെ. അവർക്ക് അവനോ അവളോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊരു സാധാരണ മനുഷ്യനാണ്. ആ മനുഷ്യന് ഇഷ്ടമുള്ള രീതിയിൽ വളരട്ടെ, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി ദുരഭിമാനം പറഞ്ഞുകൊണ്ട് വളർത്താനാണ് നിൽക്കുന്നതെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം വളരെ ദുരിതപൂർണമായി തീരും. ഈ ക്യാമ്പസിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു കുട്ടി ഉണ്ടാകുമായിരിക്കാം സ്വന്തം വ്യക്തിത്വമൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ജീവിക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നു നമ്മളുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ വിദ്യാർത്ഥി സഖാക്കന്മാരും നമ്മുടെ കുട്ടികളും എല്ലാവരും അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നല്ല രാഷ്ട്രീയ ബോധമുള്ള, മനുഷ്യത്വ ബോധമുള്ള നല്ലൊരു ക്യാമ്പസാണ് MG university campus എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാര്യം എന്നെ കുട്ടികൾ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, MG university അല്ലേ, നല്ല രാഷ്ട്രീയ ബോധമുള്ള കുട്ടികളാണ്, ഞാൻ തീർച്ചയായിട്ടും വരാം. കാര്യം ഇവിടെ സംസാരിക്കൊരു സുഖമുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ കുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവർ നല്ലോണം കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്ന കുട്ടികളാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ഏപ്രിൽ 18-ാം തീയതിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഏപ്രിൽ 18-ാം തീയതി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എന്താണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമല്ലോ. സെയിം സെക്സ് മാരേജിനെ പറ്റിയുള്ള സുപ്രീം കോടതി, നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് വരികയാണ്. ആ കേസ് വളരെ പ്രതീക്ഷാപൂർവ്വം നമ്മൾ നോക്കിക്കാണുന്ന കേസാണ്. അവിടെ നമ്മൾ ചലഞ്ച് ചെയ്തിരിക്കുന്ന വിഷയം 4 ക്ലോസ് C, അതായത് ഒരു മെയിലും ഫീമെയിലും തമ്മിലാണ് വിവാഹം, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്നാണ് നമ്മൾ പറയുന്നത്. കാര്യം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മനസ്സിൽ ഇൻജെക്ട് ചെയ്ത് വെച്ച കുറെ കാര്യങ്ങളുണ്ട്. ഹസ്ബൻഡും വൈഫും തമ്മിലാണ് വിവാഹം കഴിക്കുന്നത്. Husband may should be a male എന്ന് എഴുതി വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വസ്തുത ഞാൻ കണ്ടിട്ടില്ല. Wife should be a female എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു വസ്തു നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ അല്ലേ എന്നാണ് ചോദ്യം. ഇതെല്ലാം നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പാകെ ഇരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ വെറുതെ പറഞ്ഞു, ഞാൻ അതൊന്ന് സൂചിപ്പിച്ച് വെച്ചു എന്ന് മാത്രമാണ്. പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്നു. പിന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ എന്തുകൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ ഒരു വിഭാഗം ആളുകൾ മാത്രം അപ്ഡേറ്റ് ചെയ്ത് വരാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അത് അപ്ഡേറ്റ് ചെയ്ത് വരാത്തത്? അത് അവരുടെ തെറ്റല്ല. കാരണം നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്നത് എന്താണ്? ഒരു പുസ്തകം വായിക്കുന്നു. ആ പുസ്തകത്തിനകത്ത് ഒരു ചെറിയ കുട്ടി പുസ്തകം വായിക്കുമ്പോൾ പാന്റും ഷർട്ടും ഇട്ട വ്യക്തിയെ നോക്കി പറയും, ഇതൊരു പുരുഷനാകുന്നു, സാരി ഉടുത്ത വ്യക്തി ഇതൊരു സ്ത്രീ ആകുന്നു. എന്താണ് ജെൻഡർ, എന്താണ് സെക്സ്, ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇതങ്ങ് പഠിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊരു പുരുഷനാകുന്നു, ഇതൊരു സ്ത്രീ ആകുന്നു. ഇങ്ങനെയുള്ള മുന്നോട്ടുള്ള യാത്രകളിലാണ്, അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളാണ് ഇതൊന്നും അപ്ഡേറ്റ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നത്. ദയവ് ചെയ്ത് അത്തരം ആളുകളെ അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് മുന്നോട്ട് പോവുക തന്നെ വേണം. വെറുതെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ച് കൊണ്ട് സമയം കളയാതിരിക്കൂ. നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകൂ, മുന്നോട്ട് കുതിക്കൂ. നമ്മുടെ വിജയം വരിക തന്നെ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്തരം മാതാപിതാക്കൾ മുന്നോട്ട് പോകുമ്പോൾ നല്ലൊരു ലോകം നമുക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അത്തരം ഒരു നല്ലൊരു കാലഘട്ടത്തിനകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് വളരെയേറെയുള്ള സൗഭാഗ്യങ്ങളാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് രണ്ട് കാര്യങ്ങൾ പ്രധാനമായും പറയാനുണ്ട്. എല്ലാവരും ആഗ്രഹിക്കും ഒരു എന്താ പറയാ വിവാഹമൊക്കെ കഴിച്ച് സന്തോഷപൂർവ്വം അങ്ങ് ജീവിക്കാം. പക്ഷെ സ്വന്തമായ രീതിയിൽ സമ്പാദ്യം, ഒരു നല്ലൊരു ജോലിയെല്ലാം കിട്ടി ആ ഒരു സുഖ സൗന്ദര്യങ്ങൾ പങ്കിടാൻ വേണ്ടി ഒരു ജീവിത പങ്കാളിയെ സ്വീകരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം അവിടെയാണ് പൂർണ്ണമാവുന്നത്. അല്ലാതെ ഞാൻ എന്റെ ജീവിതം സന്തോഷകരമാക്കുവാൻ വേണ്ടി ഒരാളെ വിവാഹം കഴിക്കാം എന്നല്ല ചിന്തിക്കേണ്ടത്. സ്വന്തമായ വിദ്യാഭ്യാസം നേടി ജോലി നേടിയ ശേഷം ആ കിട്ടിയിരിക്കുന്ന സൗഭാഗ്യങ്ങളെ പങ്കിടുവാൻ വേണ്ടി അവിടെയാണ് വ്യത്യാസങ്ങൾ വരേണ്ടത്. പാട്രിയാർക്കിയലായിട്ടുള്ള ചിന്തകൾ ആൺകുട്ടികൾക്കും മോശമാണ്, പെൺകുട്ടികൾക്കും ദോഷം ചെയ്യുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. തുല്യതയുടെ ലോകം, ജെൻഡർ ഇക്വാലിറ്റിയുടെ, ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ലോകം നമ്മുടെ നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച നല്ലൊരു ആശയമാണ് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ലോകം. അത് തന്നെ ജെൻഡർ ന്യൂട്രൽ നിയമങ്ങൾ കൂടി വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായും ഞാൻ അതിനകത്തൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു 50 മാർക്കിന്റെ ചോദ്യമാണ്, 2 മാർക്കിൽ ഉത്തരം എഴുതാം. അതായത് ഒരു 376 റേപ്പാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സെക്ഷനാണ്. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് 10 കൊല്ലം മുതൽ ജീവപര്യന്തം വരെ എന്നാണ് വ്യക്തമാക്കുന്നത്. 10 കൊല്ലം മുതൽ ജീവപര്യന്തം വരെ ഒരു ഹീനസ് ആയിട്ടുള്ള ഒരു വളരെ ഹീനസ് ക്രൈമാണ് ഈ പറയുന്ന ഇത് റേപ്പ്. അത് ഒരു സ്ത്രീ അത് ഫേസ് ചെയ്യുമ്പോൾ അവൾ അനുഭവിക്കുന്ന ട്രോമ വളരെ വലുതാണ്. നമുക്ക് എത്ര രീതിയിൽ പറഞ്ഞാലും അത് വളരെ വലിയ, വളരെ ക്രൂരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്. എന്നാൽ ഇതേ സ്ഥാനത്ത് ഒരു ട്രാൻസ് വിമൺ ആണ് വരുന്നതെങ്കിൽ 2019 Trans Women Protection Act, Transgender Protection ആക്ടിനകത്ത് പറയുന്നത് 6 മാസം മുതൽ 2 വർഷം വരെയാണ്. അവിടെ അപ്പോൾ എവിടെ പോയി നമ്മുടെ ആർട്ടിക്കിൾ 14? എവിടെ പോയി equality before law, equal to law എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർട്ടിക്കിൾ 14 അവിടെ എന്താ പറ്റിയത്? അവിടെ വയലേഷനല്ലേ സംഭവിച്ചിരിക്കുന്നത്? സോ ജനറൽ ന്യൂട്രൽ നിയമങ്ങൾ നമ്മൾക്ക് തീർച്ചയായിട്ടും കൊണ്ടുവരേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് അതായത് ഈ ഒരു ഇത്തരം കാര്യങ്ങൾ എല്ലാം ചെയ്തു വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മുടെ ഈ വിദ്യാഭ്യാസം നേടുന്ന നല്ലൊരു ഒരു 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 പ്രതീക്ഷയുടെ സമൂഹം, പ്രതീക്ഷയുടെ വിദ്യാർത്ഥികൾ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരേണ്ടതായിട്ട് തന്നെയുണ്ട്. അല്ലാതെ നമ്മുടെ കാര്യങ്ങളെല്ലാം ആരും നോക്കി വിവാഹമൊക്കെ കഴിച്ചൊരു ജോലിയൊക്കെ കിട്ടി സ്വന്തം കാര്യങ്ങളിൽ നോക്കി സ്വന്തം ജീവിതത്തിൽ നോക്കി മാത്രം ഒതുങ്ങിക്കൂടാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എന്താണ് പർപ്പസ് ഓഫ് our life എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ സ്വയം ചോദിച്ചു നോക്കുക. എന്താണ് എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് ചോദിക്കുക. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് എന്തെങ്കിലും ചെയ്യുവാനുണ്ട്. എന്താണ് ആ ചെയ്യുവാനുള്ളത്? സ്ഥിരമായിട്ട് ഒരു മജീഷ്യൻ പറഞ്ഞ ഒരു അയാൾ അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അദ്ദേഹം പറയേണ്ടത്. അദ്ദേഹം വലിയൊരു മജീഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ് എന്റെ ജീവിതത്തിന്റെ ഒരു പർപ്പസ്? അയാൾക്ക് അത് അറിയില്ല. അയാൾ ഒത്തിരി മാജിക് എല്ലാം കാണിച്ച് ലോകം ചുറ്റി നടന്ന് വളരെയേറെ സന്തോഷത്തോടെ ജീവിച്ചപ്പോ അദ്ദേഹത്തിന് എന്താണെന്ന് അറിയില്ല. ഒത്തിരി പേരുണ്ട്, പ്രശസ്തിയുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു പർപ്പസ് കണ്ടെത്തി. അദ്ദേഹം അതായത് നമ്മുടെ ഇത് ചുറ്റുമുള്ള വിവിധങ്ങളായിട്ടുള്ള കഴിവുള്ള കുട്ടികളെ എല്ലാം ചേർത്ത് വെച്ച് ഒരു പ്ലാനറ്റ് ഉണ്ടാക്കി, പേരിട്ടു മാജിക് പ്ലാനറ്റ്. ആ പ്ലാനറ്റിൽ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും അദ്ദേഹം അവിടെ അങ്ങ് ജീവിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മാജിക്കും കാര്യങ്ങളെല്ലാം നിർത്തിവെച്ചു. അദ്ദേഹത്തിന് ഇപ്പൊ ഒരു സന്തോഷം തോന്നുന്നുണ്ട് ജീവിതത്തില്. വേറെ ആരുമല്ല, അത് ഗോപിനാഥ് മുതുകാട് സാറിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷം തോന്നണമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം, എന്റെ പർപ്പസ് ഓഫ് my life, വോയിസ്, ശബ്ദമായി മാറുക. നീതി കിട്ടാത്തവന്റെ വേണ്ടി ശബ്ദമായി മാറുക. ഞാൻ എപ്പോഴും എവിടെ പോയി സംസാരിച്ചാലും പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളിൽ ഏതെങ്കിലും ഒരു കുട്ടി അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നീതി കിട്ടിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ധൈര്യമായി, എന്റെ ആവശ്യം, എന്റെ സഹായം വേണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാം. അത് എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ ജോലിയല്ല, എന്റെ ഉത്തരവാദിത്തം, എന്റെ കടമയാണ്. ഏത് സമയത്തും സ്വാഗതം ഞാൻ അവരെ ചെയ്തു കൊള്ളുന്നു. അതിനകത്ത് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്റെ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം എന്റെ ജീവിതം ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് എന്നെ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ആവശ്യമില്ല. അതായത് ഞാനും നിങ്ങളോട് പറയുന്ന ഒരു സന്ദേശമാണ്, നിങ്ങൾ മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുക. ആരുടെയും ഔദാര്യം ഒന്നും വേണ്ട. കാരണം ഇത് ഇന്ത്യയാണ്, അവകാശങ്ങളെല്ലാം ചോദിച്ചു വാങ്ങേണ്ട നാടാണ്. നിങ്ങൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങി സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം ജീവിക്കുന്ന ഒരു നല്ല കാഴ്ച കാണുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാര്യം വിദ്യാർത്ഥികളോട് സംവദിക്കുമ്പോൾ ഏറ്റവും പ്രതീക്ഷയുള്ള കാര്യം, നാളെ നിങ്ങളത് മാറ്റിയെടുക്കാൻ എടുക്കുവാൻ കഴിവുള്ള കുട്ടികളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്നുള്ള പ്രധാനമായിട്ടുള്ള കാര്യം എന്റെ മനസ്സിലൊരു പ്രതീക്ഷയായി നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഞാൻ ഏതായാലും വളരെ വൈകിയാണ് ഞാനിവിടെ എത്തിയത് എന്ന കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. സമയം 5 മണി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അടുത്ത വളരെ പ്രഗത്ഭനായ മിമിക്രി ആർട്ടിസ്റ്റിന്റെ മിമിക്രികളെല്ലാം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ ഞാൻ അധികം വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാനിത് നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. ഞാൻ ഒരു വാക്കിലങ്ങ് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ കുട്ടികളെ. നിങ്ങൾ ആവേശപൂർവ്വം നിങ്ങൾ മുന്നോട്ട് പോവുക. പലരും പലതും പറഞ്ഞോട്ടെ, അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ നിങ്ങളായി ജീവിക്കൂ. ഔദാര്യങ്ങളൊന്നും വേണ്ട. അവകാശങ്ങളുണ്ട്, അത് നിങ്ങൾ നേടിയെടുക്കുക. വിദ്യാഭ്യാസം നേടുക. നിങ്ങളുടെ പുറകിൽ 1000 ശക്തികളുണ്ട്. നിങ്ങൾ ഒരാൾക്ക് മാതൃകയാവുക. നിങ്ങളുടെ ജീവിതത്തിന്റെ പർപ്പസ് കണ്ടെത്തുക. അഭിവാദ്യങ്ങൾ.